ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
യോഗയുടെ പ്രാധാന്യം ജനങ്ങളിലെത്തിക്കാൻ സൈക്കിൾ ചവിട്ടുകയാണ് തിരുവനന്തപുരം സ്വദേശിനി Agrima Nair. ലോക യോഗാ ദിനത്തിൽ വടുതല ചിന്മയ സ്കൂളിൽ നിന്നുമാണ് ലഡാക്കിലേക്കുള്ള സോളോ യാത്ര ആരംഭിച്ചത്. തിരൂരിലെത്തിയ അഗ്രിമയ്ക്ക് വിവിധ സംഘടനകൾ സ്വീകരണവും നൽകി. യോഗ സന്ദേശ പ്രചരണവുമായി അഗ്രിമ നായരുടെ കൊച്ചി ലഡാക്ക് സൈക്കിൾ യാത്ര തിരൂരിലെത്തി. യോഗാ ദിനത്തിൽ വടുതല ചിന്മയ സ്കൂളിൽ നിന്നുമാണ് ലഡാക്കിലേക്കുള്ള സോളോ യാത്ര ആരംഭിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ യോഗയുടെ പ്രാധാന്യവും പഠനവും ജീവിതചര്യയിലെ നേട്ടങ്ങളും പകർന്നു നൽകിയാണ് 30-കാരിയായ അഗ്രിമയുടെ സാഹസിക യാത്ര. സൈക്കിളിൽ ആദ്യ യാത്ര കൂടിയാണിത്. യോഗാ ദിനത്തിൽ കേന്ദ്രമന്ത്രി VK സിംഗാണ് പതാക കൈമാറിയത്. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് യോഗ സന്ദേശം നൽകിയാണ് യാത്രയ്ക്ക് തുടക്കമിട്ടത്.
ചിന്മയ വിദ്യാപീഠിൽ നിന്നാണ് തുടങ്ങിയത്. എന്നെ അവിടുന്ന് ഫ്ലാഗ് തന്നത് നമ്മുടെ VK സിംഗ്ജിയാണ് ഫ്ലാഗ് തന്നത്. എന്നിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇന്നലെ തൃശ്ശൂരായിരുന്നു, തൃശ്ശൂർ ഗുരുവായൂർ, പിന്നെ ഇന്നാണ് തിരൂരെത്തിയത്. അപ്പം ഞാൻ കുറേ വർഷം കൊണ്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ട്രാവൽ ചെയ്തിട്ട് പിന്നെ യോഗ തെറപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു മണിപ്പാലിൽ നിന്ന് മാസ്റ്റേഴ്സ്. അത് കഴിഞ്ഞിട്ട് ഞാൻ യോഗ പഠിപ്പിക്കാൻ തുടങ്ങി. ഇപ്പം മുഴുവനും ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടാണ് യോഗ പഠിപ്പിക്കുന്നത്. അപ്പം സൈക്കിൾ നമ്മൾ ചെയ്യുമ്പം കുറച്ചും കൂടെ എൻവയറമെൻറ്റ് ഫ്രണ്ട്ലി ആണ്. എല്ലാവരും സൈക്ലിംഗ് ചെയ്യണം. ഇപ്പം കുറച്ച് വർഷമായിട്ട് സൈക്ലിംഗ് ഒരു ബൂമിങ് ഉണ്ടായിരുന്നു, പക്ഷേ ഒരു 2 ഇയേഴ്സായിട്ട് പിന്നെയും ഡൗൺ പോയിട്ടുണ്ട്. അപ്പം എല്ലാവരും സൈക്ലിംഗ് ചെയ്യണമെന്ന് നന്നായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യാനും അതേപോലെ തന്നെ യോഗ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാനും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ സൈക്ലിങ്ങിന് ഇറങ്ങിയത്. അപ്പം ഇതാണ് എൻ്റെ മെയിൻ തിങ്.
തിരൂരിലെത്തിയ അഗ്രിമയ്ക്ക് വിവിധ സംഘടനകൾ സ്വീകരണവും നൽകി. കർണാടക, ഗോവ, മഹാരാഷ്ട്ര വഴിയുള്ള യാത്രയിൽ നിശ്ചിത കേന്ദ്രങ്ങളിൽ യോഗ ക്ലാസുകളും ബോധവൽക്കരണവും നടത്തും. ദിവസവും 40 മുതൽ 100 കിലോമീറ്റർ വരെയാണ് യാത്ര. രാത്രി യാത്ര ഒഴിവാക്കിയുള്ള സാഹസിക യാത്രയ്ക്ക് മാതാപിതാക്കളായ മിലിറ്ററി നഴ്സായ PR നായരും CRPF head കോൺസ്റ്റബിളായ രമാ നായരുടെയും പൂർണ്ണ പിന്തുണയുമുണ്ട്. ബാംഗ്ലൂരുവിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴുണ്ടായ അസുഖങ്ങളെ തുടർന്നാണ് യോഗ പരിശീലിച്ചത്. ശാരീരിക പ്രശ്നങ്ങൾ പൂർണ്ണമായി മാറിയതോടെ യോഗയായി എല്ലാം. യോഗയിൽ ബിരുദാനന്തര ബിരുദമെടുത്തു. ഇപ്പോൾ തിരുവനന്തപുരം ശ്രീചിത്രയിൽ ന്യൂറോ സയൻസിൽ PhD ചെയ്യുകയാണ് Agrima Nair.